പൊന്നപ്പികളെ, നിങ്ങളെല്ലാം അറിഞ്ഞ് കാണുമല്ലോ, ഇന്നലെ തൃശ്ശൂർ നാട്ടിയ എന്ന് പറയണ സ്ഥലത്ത് റോട്ട് സൈഡിൽ കിടന്ന് ഉറങ്ങിയ ഒരു നാലഞ്ച് എണ്ണത്തിന്റെ പിറത്തൂടെ ഒരു ലോറി എന്ന് പറയുന്ന ഒരു സാധനം ഓടിച്ച് കയറ്റി തിളപ്പ് തീർത്തേക്കണ ഒരു ക്ലീനർ. ഇവൻ ഡ്രൈവർ പോലും അല്ല. ആ സംഭവങ്ങളെല്ലാം നിങ്ങൾ അറിഞ്ഞ തന്നെ. കൊച്ചു പിള്ളേരുൾപ്പെടെ നാലഞ്ച് എണ്ണത്തിന്റെ ജീവൻ അങ്ങ് പോയി ഇവന്റെ തിളപ്പിൽ. അതിന് വലിയൊരു ശിക്ഷ എന്തരാണ് നമ്മുടെ ഗതാഗത മന്ത്രി അവർക്ക് കൊടുത്തതെന്നറിയാവാ? ആ ലോറിയുടെ രജിസ്ട്രേഷൻ അങ്ങ് റദ്ദ് ചെയ്തെന്ന്.
രജിസ്ട്രേഷൻ റദ്ദാക്കും. വണ്ടിയുടെ രജിസ്ട്രേഷൻ കണ്ണൂരുള്ള ഒരാളുടെ പേരിലാണ്.
എനിക്ക് അറിയാൻ പാടില്ല എന്നിട്ട് ചോദിക്കുകയാണ്, ആ ലോറിയുടെ ഉടമസ്ഥനാണോ വണ്ടി ഓട്ടിയത്? അയാൾ എന്തൊരു തെറ്റ് ചെയ്ത്? യവന്മാർക്ക് രണ്ടുപേർക്ക് ജോലി കൊടുത്തതാ? അയാൾ ഇതിൽ എന്തെങ്കിലും തെറ്റ് ചെയ്താ പിള്ളേ? എല്ലാത്തിനും ഒരു ന്യായം വേണമല്ലോ. വേറെയുള്ള കാര്യങ്ങളിലോട്ട് നമുക്ക് വരാം. ഇയാൾ ആദ്യം മുതൽ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ലോറിയുടെ പെർമിറ്റ് റദ്ദ് ചെയ്യും, വണ്ടിയുടെ RC റദ്ദ് ചെയ്യും. ഈ ഓണർ എന്തിന് പിഴച്ച്? ഈ യവന്മാരുണ്ടല്ലോ രണ്ട് തടിമാടന്മാർ, വാ കള്ളും കുടിച്ച് ഒരു ലക്കും ലഗാനും ഇല്ലാതെ കൊണ്ട് ഈ പാവങ്ങളെ പുറത്തോട്ട് കയറ്റിയവർ. എവരെ ജീവിതകാലം മുഴുവൻ യവന്മാർ എന്ന് ചാവണോ അന്ന് വരെ എത്ര വലിയ ജോലി കട്ടിയുള്ള പണി യവന്മാർക്ക് കൊടുക്കാവോ ആ പണി കൊടുത്ത് മാസാമാസം യവന്മാർ കഷ്ടപ്പെടുന്നതിന്റെ കൂലി ആ പാവപ്പെട്ട കുടുംബങ്ങൾക്ക് കൊടുക്കണം. അതാണ് യവന്മാർക്ക് കൊടുക്കാനുള്ള ശിക്ഷ. അവസാനം യവന്മാരെ ഒന്നിനും പറ്റാതെ അധ്വാനിക്കാൻ വയ്യാതെ വരണ സമയത്ത് എന്ത് ചെയ്യണം? തൂക്കി അങ്ങ് കൊന്നേക്കണം. വധശിക്ഷ കുറഞ്ഞ് എന്തെങ്കിലും കൊടുക്കാൻ പറ്റുന്ന ഒരു കുറ്റമാണ് ചെയ്തത്. കുറേ നാളുകൊണ്ട് മന്ത്രിയായപ്പോൾ കയറിയത് തൊട്ട് പറയണത് പരിശോധന കർശനമാക്കി ശക്തമാക്കി കർശനമാക്കി ശക്തമാക്കി. ഈ രണ്ട് വാക്കുകൾ കിടന്ന് വെറുതെ കിടന്ന് പ്രസംഗിക്കണം, അല്ലാതെ എന്തെങ്കിലും ഈ റോഡുകളിൽ നടക്കണണ്ട. ഇവന്മാർ ഇത്രയും കിലോമീറ്ററുകൾ ഈ കുടിച്ചും കൊണ്ട് ഒരു ലെവലും ഇല്ലാതെ എങ്ങനെ ഈ റോട്ടിൽ കൂടെ വണ്ടി ഓട്ടി? അപ്പോൾ എല്ലായിടത്തും പരിശോധന ശക്തം ശക്തം എന്ന് പറയണല്ല. എവിടെ ഇട്ട് പരിശോധിച്ചത്? ഈ ലോറികളൊക്കെ ആണെങ്കിൽ ഭാരം കയറ്റി വരുന്ന വണ്ടികളൊക്കെ ആണെങ്കിൽ അവന്മാർ ഫൈൻ അടച്ചങ്ങ് പോകും. ഇവന്മാർ കുടിച്ചിട്ടുണ്ടാ ഇതൊന്നും നോക്കൂല. എവിടൊക്കെ പരിശോധന കഴിഞ്ഞായിരിക്കണേ അവന്മാർ വരേണ്ടത്? ഇത്രേ ലക്ക് ലഗാനും ഇല്ലാതെ ഇവൻ ഈ റോഡിൽ കൂടെ വണ്ടി ഓടിച്ച് ഇത്രയും ദൂരം പോകണമെങ്കിൽ, ആളുകളുടെ നെഞ്ചത്ത് കയറ്റണമെങ്കിൽ എവിടെങ്കിലും ഒരു പരിശോധന നടന്ന് കാണുക. ഇപ്പോൾ MC റോഡിലും എല്ലാ റോഡിലും വണ്ടികൾ വരയുടെ എപ്പുറം കയറി വന്നുകൊണ്ടിരിക്കണ്. ഓവർ സ്പീഡിൽ എല്ലാവരും വരണമെന്ന്. ഈ വഴി കൂടെ പോകണം സാധാരണക്കാരൊന്നും അല്ല ഈ ഓവർ സ്പീഡിൽ ഓവർടേക്ക് ചെയ്യണതും വളവിക്കൊണ്ട് നെഞ്ചത്തോട്ട് കയറി വരണതും വലതുവശം പാഞ്ഞു കയറി വരണതും. അതിൽ മുക്കാലും ചെയ്യണത് ഈ KSRTC ബസ്സുകാർ തന്നെ. യവന്മാർക്ക് വേണ്ടി മാത്രം പടച്ചു വിട്ടിരിക്കണ റോഡാണിത്. നമ്മളൊക്കെ അതിന്റെ വാരം ചേർന്ന് പോകണമെന്ന് വിചാരിച്ച് വണ്ടി ഓട്ടുന്നവന്മാരാണ് കൂടുതലും KSRTC ഡ്രൈവർമാർ. യവന്മാരിങ്ങനെ പാഞ്ഞു വരുമ്പോൾ നമ്മൾ വണ്ടി എടുത്ത് വല്ല കുഴിയിലാട്ടാ പിന്നെ പാലത്തിന്റെ താഴോട്ടാക്കി ഇറക്കി കൊടുക്കണം യവന്മാർക്ക് പോകാൻ വേണ്ടി. മോട്ടാർ വാഹന വകുപ്പിന് അവർക്ക് കാശ് കൊടുത്ത് സഹായിക്കാൻ വകുപ്പില്ല പോലും. വകുപ്പ് വേണ്ടെന്ന്. യവന്മാർ ജീവിച്ചിരിക്കുകയല്ലേ ചെയ്യണത്. യവന്മാരെ കൊണ്ട് ജോലി ചെയ്യിച്ചാൽ ആ കാശ് അവന്മാർക്ക് കൊടുക്കണം. പാവപ്പിടിച്ച ആ ഓണറിനെ നെഞ്ചത്തോട്ട് നിങ്ങൾ കയറിയിട്ട് എന്തരാണ്? യവന്മാരിനി ജീവിതത്തിൽ വളയമല്ല, അവന്മാരുടെ കൈകൊണ്ട് തൊടാത്ത രീതിയിലാക്കണം. ഇപ്പോഴാണ് ഒരു കാര്യം കൂടെ ഓർത്തത്. രാവിലെ പിള്ളേർ സ്കൂളിൽ പോണ സമയത്ത് ലോറികളോ ടിപ്പറുകളോ ഒന്നും പാടില്ലെന്നും പറഞ്ഞ് ഒരിടയ്ക്ക് ഒരു ഉത്തരവുകളും മറ്റും വന്നായിരുന്നു. എന്തുമാത്രം ലോറികളാണ് ആ സമയത്ത് പോണത്. അത് മാത്രമല്ല, ഈ ഇടയ്ക്ക് ഇവർക്ക് ചുക്ക് കാപ്പിയാ എന്തൊക്കെയാ കൊടുക്കണുണ്ടായിരുന്നല്ല ലോറി ഡ്രൈവർമാർക്കും ഒരുപാട് ദൂരം വണ്ടി ഓടിക്കുന്ന ഡ്രൈവർമാർക്ക്. യവന്മാർ കൃത്യമായിട്ട് ഉറങ്ങണുണ്ടാ? യവന്മാർ എവിടെ ഇരുന്ന് ഈ വണ്ടി ഓട്ടുന്ന സമയത്ത് മദ്യപിക്കുന്ന? റോഡ് നീളെ ക്യാമറകളാണ്, എന്തൊക്കെയോ പരിഷ്കാരങ്ങളാണ്. ഇത് ആ മനുഷ്യൻ്റെ നെഞ്ചത്തൂടെ കയറ്റി ഇറക്കുന്ന പരുവത്തിലായി ആളുകൾ. വന്നില്ലെങ്കിൽ നിങ്ങൾ ബാറിക്കൂടെ വെള്ളം വിറ്റ് കാശുണ്ടാക്കുന്ന പരിപാടി, ജനങ്ങളെ ദ്രോഹിക്കുന്ന പരിപാടി നിർത്തണം. അല്ലെങ്കിൽ അതനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള പ്രാപ്തി നിങ്ങൾക്ക് വേണം. പറന്ന് കടന്ന് പരിശോധിക്കാൻ ഡ്രോണുകൾ, റോഡിൻ്റെ സൈഡിൽ ഒതുക്കി നിർത്തിയിട്ട് ക്യാമറ വഴി സൂം ചെയ്ത് പിടിക്കാൻ വേറെ ഉദ്യോഗസ്ഥർ, പിറകിക്കൂടെ നമ്മളെ പുറകിൽ കൂടെ വന്ന് പിന്തുടർന്ന് നമുക്ക് ഫൈൻ അടിച്ചു തരാൻ ആളുകൾ. എന്തൊക്കെയാണ് ഈ റോട്ടിൽ നടക്കുന്ന കുറ്റകൃത്യങ്ങൾക്ക് വല്ലതും കുറവുണ്ട്? ഈയിടെയും കണ്ടില്ലേ ഒരു ആംബുലൻസിന് വഴി കൊടുക്കാതെ ഒരുത്തൻ കിടന്ന് നെകളിച്ചത്. എന്തൊക്കെ നിങ്ങൾ ചെയ്ത് മറയ്ക്കും? ഇതൊക്കെ വല്ല ഫലം കാണുന്നത് വല്ലതുമാണ്? ഇപ്പം ഞാൻ പറഞ്ഞ പോലെ KSRTC ബസ്സാണ് ഇങ്ങനൊരു അത് പറഞ്ഞപ്പോഴാണ് അതിലോട്ട് വരാം. കഴിഞ്ഞ ദിവസം ഒരു ഓർഡിനറി ബസ്സിൽ നിന്ന് അതിൻ്റെ വാതിൽ തുറന്ന് ഒരു സ്ത്രീ വീണ് മരിച്ച സംഭവം മന്ത്രി അറിഞ്ഞിരുന്നാൽ എന്താ? ഇടുക്കിയിലുള്ള ഒരു പാവപ്പെട്ട സ്ത്രീ, അതിന് എന്തരാണ് പറയാനുള്ളത്? വണ്ടിയെല്ലാം പിന്നെ നല്ല കണ്ടീഷനാണല്ലോ. ഈയിടെയും കണ്ടു ഒരു കാറ് വന്നിടിച്ചപ്പോഴേ വണ്ടിയുടെ ടയറെല്ലാം താഴെ കിടക്കുന്നു ഊരി. അപ്പോൾ ഇങ്ങനെ ഒരു അപകടം ചെയ്ത ഒരു KSRTC ബസ്സാണെങ്കിൽ അതിൻ്റെ KSRTCയുടെ MDക്കെതിരെ നിങ്ങൾ നടപടിയും കേസും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. ഒരു 100 മീറ്റർ ദൂരം ഹെൽമെറ്റ് വെക്കാതെ പോയാൽ 500 രൂപ അടിച്ച് കയ്യിൽ തരും. സീറ്റ് ബെൽറ്റ് ഒരെണ്ണം ഇട്ടില്ലെങ്കിൽ മുക്കിന് മുക്കിന് AI camera ഇരുന്ന് അതും പിടിച്ചോളും. ഈ വാങ്ങിക്കുന്ന പൈസയൊക്കെ നിങ്ങൾ എന്തിനു ചെയ്യുന്നു? കേന്ദ്രം കൊടുക്കണില്ല, വണ്ടി കൊടുക്കണില്ല, ഫണ്ട് കൊടുക്കണില്ല എന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈ കിട്ടണ കാശൊക്കെ നിങ്ങൾ എവിടെ കൊണ്ട് താക്കുന്നു? ഇങ്ങനെ റോഡ് അപകടങ്ങളുണ്ടായി ആളുകൾ മരിക്കാതിരിക്കേണ്ട ഉത്തരവാദിത്തം ഈ സർക്കാരിനുണ്ടാ? ഈ റോഡുകളിലെല്ലാം അതിന് വേണ്ട സംവിധാനങ്ങൾ ഉണ്ടാക്കേണ്ടത് സർക്കാരിൻ്റെ ഉത്തരവാദിത്വമാണ്. അതൊന്നും ചെയ്യാതെ ഒരു അപകടം ഉണ്ടായാലും എങ്ങനെ അവർക്ക് 10 രൂപ കാശ് കൊടുത്ത് സഹായിക്കാതിരിക്കാന്നാണ് നിങ്ങൾ നോക്കണത്. ഫൈൻ പിരിക്കാനൊക്കെ വകുപ്പുണ്ട്. ആരെങ്കിലും വീണ് തൊലഞ്ഞാൽ അവരുടെ കുടുംബത്തിന് 10 രൂപ കൊടുക്കാനുള്ള വകുപ്പ് നിങ്ങളുടെ ഇല്ല. ഇതിൽ ഏറ്റവും ഇത്രയും കൊച്ചു പിള്ളേർ പോലും ഇങ്ങനെ ഒരു തീരുമാനം എടുക്കൂല. ആ ലോറിയുടെ ഉടമയ്ക്കാണ് ഈ ശിക്ഷ കിട്ടിയിരിക്കണം അത്രയും. അയാൾ വണ്ടി റോട്ടി ഇറക്കിയെങ്കിൽ സർക്കാരിനും അതിൽ നിന്ന് ഒരു രൂപ ചെല്ലുന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടുപേർക്ക് തൊഴിലുമായി. അയാൾ ഒരു വരുമാനത്തിന് വേണ്ടി നാട്ടിലൊരു വണ്ടി ഇറക്കി അയാൾക്ക് താ കിട്ടാവുന്ന വലിയൊരു പണിയും കൊടുത്ത്. എന്തെങ്കിലും നാട്ടുകാർക്ക് വേണ്ടി കൈയഴിഞ്ഞ് ചെയ്തു പോയാൽ മന്ത്രി കസേര പോവുമെന്ന് പേടിച്ച് പേടിച്ചാണ് മന്ത്രി ഓരോ കാര്യങ്ങൾ ചെയ്യണത്. പൊതുജനങ്ങളുടെ വിധിയല്ല എന്തൊരു പറയാൻ. എവർക്കൊക്കെ എന്തൊരു നഷ്ടം? മൈക്കിൻ്റെ മുന്നിൽ വന്നിരുന്ന് ദൗർഭാഗ്യകരമായ സംഭവമായി പോയി, ഇനി പരിശോധന കർശനമാക്കും, നിയമം ശക്തമാക്കും എന്ന് രണ്ട് വിടലങ്ങോട്ട് വിട്ടിട്ട് എവരെ അവരുടെ പാട്ടിനങ്ങ് പോകും. ഒന്നും മറക്കണ്ട, പാടത്തെ ജോലിക്ക് വരമ്പത്താണ് കൂലി.